വീടപ്പോ
വീട് അവിടെ ഉണ്ടായ.
ഉണ്ടായോ? അപ്പൊ എങ്ങനെ എങ്ങനെ വന്ന്?
ആദ്യം ദിവസം വരുമില്ലേ?
ആ.
ആ, അവിടേക്ക് കോപ്പറേറ്റീവിലേക്കില്ലേ?
ആ.
അവിടെ ഒരു പണി ഉണ്ടായിരുന്നു.
എന്താ ഇവിടെ?
ആ പണിപ്പോയി.
ആ.
വലിയ.
അപ്പൊ ഇപ്പൊ ഇപ്പൊ വീട്ടിലെ വീട്ടിലത്തെ നമ്പർ ഉണ്ടോ?
വീട്ടില് നമ്മുടെ ഉണ്ട്, കിട്ടിയൊന്നുമില്ല.
ഏ?
നമ്മുടെ കിട്ടിയൊന്നുമില്ല, കിട്ടിയാലാ പറഞ്ഞു. അപ്പുറമില്ല.
അല്ല, അപ്പൊ വീട് വീട്ടിലേക്ക് പോകാൻ വഴി അറിയോ? ഓട്ടോ വിളിച്ചെന്നാ?
ആ ഓട്ടോ ഓടില്ലേ?
ഇത് ഏ?
അത് അങ്ങനെ വിളിച്ച് പോയിട്ട് കാര്യമില്ല.
ഏ?
അവിടെ ചോറ് വെച്ചാലും കഞ്ഞി വയ്ക്കാനൊന്നുമില്ല. നിങ്ങളീ വരുന്ന തന്നെ ഈ വരുന്ന ഭക്ഷണമല്ലോ, അതിൻ്റെ ഉള്ളു.
ഏ? ആ. ഇതാട്ടോ ചപ്പാത്തി ഇതുണ്ട്. അത് നിലത്ത് വേണ്ട. ഇനിയേ അപ്പൊ രാവിലെ തൊട്ട് ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോ ഞങ്ങള് വന്ന രാവിലെ തൊ- ഏ?
അത് ഇവിടെ വന്ന് രാവിലെ വന്നപ്പോ ഇപ്പൊ നിങ്ങളെ വീട്ടിലേക്ക് ചേച്ചി വന്നു.
ആ.
അത് നിന്നിട്ട് ഇവിടെ ഇരുന്ന വയ്യാതെ.
ചെയ്യാതല്ലേ? ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ട് കേട്ടോ.
ആ.
അല്ല, അപ്പൊ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലാരുമില്ല.
ഏ?
ഇതൊന്നും അയക്കാനും വീട്ടിലാരുമില്ല.
ആ. ഓക്കെ. ഇതിപ്പോ നമ്മളെ ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പാണ്. അപ്പോ രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതെ രാവിലെ പത്ത് മണിക്കോട്ട് ഇരിക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ സമയം നാല് മണി കഴിഞ്ഞു, നാലരയായി. അപ്പൊ വിശന്ന ആവശ്യമായിട്ടേ അപ്പൊ അതൊന്ന് ഇങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടാവും. നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റാവുന്ന സഹായം നമ്മൾ ചെയ്യാ. വേറെ എന്തെങ്കിലും വേണോ കഴിക്കാൻ?
എന്തെങ്കിലും അത്
ആ, അതല്ല, അപ്പൊ വീടില്ലേ?
ആ.
ഏ? അപ്പൊ വീട്ടിലാരല്ലേ?
ആരുമില്ല.
ആരുമില്ല, ഒറ്റയ്ക്കാണോ?
വീട്ടിൽ പോക്കൂല, ആരുമില്ല.
ആരുമില്ല. അപ്പൊ ഇനിയിപ്പൊ ഇത് കഴിഞ്ഞ എങ്ങടെ പോവാ?
എതിരില്ല, ബസ് സ്റ്റോപ്പ് പോയി കിടക്കാം.
ബസ് സ്റ്റോപ്പിൽ പോയി കിടക്കാല്ലേ? ഞാനേ ഇതില് കുറച്ച് കാശുണ്ട്. ഇതിപ്പോ ഇത് ഇതാക്കി കഴിഞ്ഞാ എന്നിട്ട് കൂടുതൽ പ്രശ്നമായിട്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഇതുണ്ടാവും, സർക്കാരിന്റെ സഹായം തന്നെ ഹോസ്പിറ്റലിലോ വയ്യായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാട്ടോ.
ആ. ആ.
കുറച്ച് കാശുണ്ട്. ഓക്കെ, ഭക്ഷണം കഴിക്കാ, പതുക്കെ നടന്ന് വണ്ടി വിളിച്ചിട്ട് വേണമെങ്കിൽ വണ്ടി വിളിച്ചിട്ട് തരാ- ഏ ഓട്ടോറിക്ഷ വിളിക്കണോ?
ആ. ആ, നിൽക്കാമോ?
അപ്പൊ വേണ്ട, അതിൽ കുറച്ച് കാശുണ്ട് കുറച്ച് ദിവസത്തേക്ക്. അപ്പൊ പതുക്കെ സൗകര്യം പോലെ ഇരുന്ന് കഴിച്ചിട്ട് ഇതാക്കി പോന്നാൽ മതി. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോണോ? വയ്യായി ഉണ്ടോ?
ഇങ്ങനെ വേണ്ട.
അതല്ല, വയ്യായി ഉണ്ടോ? ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോണോ?
അത് വേണ്ട.
ഉണ്ടല്ലോ. അപ്പൊ അത് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഒരു ചെറിയ സഹായമാണ്. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അതായത് എൺപത്തി നാല്.
എൺപത്തിനാല് വയസ്സുണ്ട്. അപ്പൊ നമ്മളെ ആ അച്ഛന്റെ അച്ഛൻ, അതായത് അപ്പൂപ്പന്മാരുടെ എത്ര വേണം വയസ്സുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ. അപ്പൊ മക്കളൊന്നും ഇല്ല?
വൈഫൊക്കെ മരിച്ചു.
ഞാൻ മനസ്സിലല്ലേ? അപ്പൊ ആ ആ, ആ.
പാലക്കാടായിരുന്നു. മരിച്ചു.
എന്താ പേര് നിങ്ങടെ?
എൻ്റെ പേര് ഗംഗാധരൻ.
അച്ചാച്ചന്റെ? ഏ?
ഉം.
സത്യമാണ്.
ഇപ്പളും അല്ല, ഇ- ഇപ്പളും വർക്ക് ചെയ്യണ്ടോ? ജോലി ജോലിക്ക് പോണ്ടോ?
മകൾ പറ്റില്ല.
ഓ.
മകൾ ശരിയായി നീക്കം പറ്റില്ല.
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. വെള്ളമോ കേട്ടോ. ഇത് കഴിച്ചിട്ട് പതുക്കെ നടന്നിട്ട് പോയിക്കോളൂ കേട്ടോ. കുറച്ച് കാശ് തന്നിട്ടുണ്ട്. ഓക്കെ, ശരി. അപ്പൊ ഞാനിത് വീഡിയോയിൽ ഇപ്പൊ നമ്മളിത് കാണിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതേപോലെ നമ്മൾ വഴിയോരത്തും നമ്മളെ അതേപോലെ ഷോപ്പിന്റെ പരിസരത്തോ വീടിന്റെ പരിസരത്തൊക്കെ കാണാം. അപ്പൊ നമ്മൾ അവർക്ക് കുറച്ച് ഭക്ഷണമോ അല്ലെങ്കിൽ അവർക്ക് എന്താണ് നമ്മളെ കൊണ്ട് കഴിയാവുന്നൊരു സഹായം ചെയ്യുക എല്ലാവരും. അപ്പൊ ഒരുപാട് ആൾക്കാർ പ്രായമായവര്, ഇപ്പൊ എൺപത്തിനാല് വയസ്സ് പറഞ്ഞ പുള്ളിക്ക് എന്തൊക്കെ ആ അച്ചാച്ചൻ അപ്പൂപ്പന് നമുക്ക് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വീട്ടിലെ ആരും ഇല്ല എന്ന് പറഞ്ഞു. നമുക്കത് കണ്ടിട്ട് ഭയങ്കര വിഷമായി. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോ ഞാൻ വന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ചെറിയൊരു സഹായം ചെയ്തതാണ്. അപ്പൊ ഇതേപോലെ ആൾക്കാരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വഴിയിലോ കാര്യങ്ങളോ കണ്ട ഭക്ഷണമോ സാധനങ്ങളോ നമ്മൾ വാങ്ങി വെക്കുക. അപ്പോ നമ്മൾ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. കാണിക്കാൻ വേണ്ടി ഇട്ടതല്ല, ഇതേപോലെ ആളുകൾ ചെയ്യട്ടെ വെച്ചിട്ടാണ്. നമ്മുടെ ഷോപ്പിന്റെ അടുത്ത് തന്നെ കണ്ടപ്പോ കേട്ടോ ഒരുപാട് നമ്മളിങ്ങനെ ചെയ്യലുണ്ട്, ഇടലില്ല. ഇതിപ്പോ ആളുകൾക്ക് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയായിട്ട് കുറെ പേർക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.